ജലസ്രോതസ്സുകളാൽ സമ്പന്നമായ നമ്മുടെ കൊച്ചു കേരളത്തിൽ ജലഗതാഗതത്തിലും ക്രൂയിസ് ടൂറിസത്തിലും പുത്തൻ അധ്യായങ്ങൾ രചിക്കുന്ന സ്ഥാപനമാണ് Kerala Shipping and Inland Navigation Corporation അഥവാ KSINC. 1989 മുതൽ കേരളത്തിലെ കായലുകൾ, നദികൾ, തീരദേശങ്ങൾ എന്നിവയുടെ വിശാലമായ ശൃംഖലയെ ജനങ്ങളുമായും വാണിജ്യവുമായും ബന്ധിപ്പിക്കുന്നതിൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമായ KSINC സുപ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. മനോഹരമായി നിർമ്മിച്ച യാത്രാ കപ്പലുകളിലൂടെ പൊതുഗതാഗതത്തിനോ അതുല്യമായ ടൂറിസം അനുഭവങ്ങൾക്കോ KSINC വഴിയൊരുക്കുന്നു. 1975-ൽ സ്ഥാപിതമായ കേരള ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷനും 1974-ൽ സ്ഥാപിതമായ കേരള ഷിപ്പിംഗ് കോർപ്പറേഷനും സംയോജിപ്പിച്ചാണ് 1989-ൽ KSINC രൂപീകരിച്ചത്. കൊച്ചിയിലാണ് KSINC ആസ്ഥാനം. കേരളത്തിലെ ഉൾനാടൻ ജലപാതകളിലൂടെ ഗതാഗതം, കായൽ ടൂറിസം, ചെറിയ കപ്പലുകളുടെ നിർമ്മാണം, പരിപാലനം എന്നീ മേഖലകളിൽ KSINC ഏർപ്പെട്ടിരിക്കുന്നു. സാഗരറാണി ക്രൂയിസ്, കൊച്ചിയുടെ ജലസൗന്ദര്യം. കേരളത്തിലെ വിനോദസഞ്ചാര ചരിത്രത്തിലെ ഒരു വിശിഷ്ട അനുഭവമായി മാറിയിരിക്കുന്നതാണ് സാഗരറാണി ക്രൂയിസ്. ആധുനിക സൗകര്യങ്ങളോടും മനോഹരമായ കടൽ യാത്രാ അനുഭവങ്ങളോടും കൂടിയ ഈ യാത്രാ കപ്പൽ അറബിക്കടലിന്റെ നീലക്കടലിൽ സന്ദർശകർക്ക് മറക്കാനാവാത്തൊരു സഞ്ചാര ലോകം ഒരുക്കുന്നു. നിലവിൽ കേരള ടൂറിസത്തിന്റെ പ്രധാന വിനോദസഞ്ചാര ആകർഷണങ്ങളിൽ ഒന്നായ സാഗരറാണി രാജ്യാന്തര തലത്തിൽ കേരളത്തിന്റെ കടൽ സഞ്ചാര വിനോദത്തെ പുതു ഉയരങ്ങളിൽ എത്തിച്ചിരിക്കുകയാണ്. സാഗരറാണി 1, സാഗരറാണി 2 എന്നിങ്ങനെ രണ്ടു കപ്പലുകളുണ്ട്. പൂർണ്ണമായും സ്റ്റീലിൽ നിർമ്മിതമായ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ IRS ക്ലാസ്സിൽ പണിത ഈ കപ്പലിൽ ഒരു സമയം പരമാവധി 100 പേർക്കാണ് യാത്ര ചെയ്യാനാവുക. സാഗരറാണി ക്രൂയിസ് ഷെഡ്യൂൾ ഓരോന്നും 2 മണിക്കൂർ ദൈർഘ്യമുള്ളതാണ്. പ്രഭാതയാത്ര രാവിലെ 8:30 മുതൽ 10:30 വരെ. പ്രീനൂൺ യാത്ര 11 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. ഉച്ചതിരിഞ്ഞുള്ള പ്രത്യേക യാത്ര 2:30 മുതൽ 4:30 വരെ. അസ്തമയ യാത്ര വൈകുന്നേരം 5:30 മുതൽ രാത്രി 7:30 വരെ. കൂടാതെ രാത്രി യാത്ര 8 മണി മുതൽ രാത്രി 10 മണി വരെ. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. കൊച്ചിയുടെ കായലുകൾ, തുറമുഖം, ബോൾഗാട്ടി പാലസ്, ചീനവലകൾ, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ, വൈപ്പിൻ, ഫോർട്ട് കൊച്ചി തുടങ്ങി പ്രശസ്തമായ സ്ഥലങ്ങളിലൂടെ മനോഹരമായ കാഴ്ചകൾ ഈ യാത്ര സമ്മാനിക്കുന്നു. ഇത് ഒരു ഡബിൾ ഡെക്ക് കപ്പലാണ്. മുകളിലത്തെ ഡെക്കിൽ തുറന്ന ഇരിപ്പിടങ്ങളും അകത്ത് എയർ കണ്ടീഷൻ ചെയ്ത ഇരിപ്പിടങ്ങളുമുണ്ട്. കപ്പലിനുള്ളിൽ യാത്രയുടെ ഭാഗമായി അവസാന ഭാഗത്ത് ലൈവ് മ്യൂസിക്കും DJ സെഷനുകളും ഉണ്ടാകാറുണ്ട്. പാക്കേജിന്റെ ഭാഗമായി ഫ്രഷായി തയ്യാറാക്കിയ ലഘുഭക്ഷണങ്ങളും ചായയും നൽകും. ടിക്കറ്റ് ബുക്കിംഗ് mycruise.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയോ മറൈൻ ഡ്രൈവ് ജെട്ടിയിലെ കൗണ്ടറിൽ നിന്നോ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം.
ടിക്കറ്റ് നിരക്ക്: മുതിർന്നവർക്ക് 600 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. കുട്ടികൾക്ക് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമാണ്. വർഷം മുഴുവനും ക്രൂയിസ് ലഭ്യമാണെങ്കിലും സെപ്റ്റംബർ മുതൽ മെയ് വരെയുള്ള മാസങ്ങളാണ് ഏറ്റവും അനുയോജ്യം. മൺസൂൺ കാലത്ത് യാത്രകൾ കായലുകളിൽ മാത്രമായി പരിമിതപ്പെടുത്താറുണ്ട്. കൂടാതെ കായൽ യാത്രയ്ക്ക് സജ്ജമാക്കിയ സോളാർ പവേഡ് ഹൈബ്രിഡ് സൂര്യാംശു, മിഷേൽ, ക്ലിയോപാട്ര എന്നീ ബോട്ടുകളും കെഎസ്ഐഎൻസിയുടെ മുതൽക്കൂട്ടാണ്. ഒരു ദിവസത്തെ പകൽ സമയം മുഴുവനായും വിനിയോഗിക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. സാഗരറാണി ക്രൂയിസ് സുരക്ഷിതവും വിനോദപ്രദവും മിതമായ നിരക്കിലുള്ളതുമായ ഒരു യാത്രാനുഭവമാണ് കുടുംബങ്ങൾക്കും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്കും ഗ്രൂപ്പുകൾക്കും നൽകുന്നത്. ഗൈഡും സിംഗേഴ്സും ഡാൻസേഴ്സും അടങ്ങുന്ന ഒരു എന്റർടൈൻമെന്റ് ടീം ടൂറിസ്റ്റുകളെ ഉല്ലസിപ്പിക്കാനായി ഓൺബോർഡിൽ ഉണ്ടാകും. കേരളത്തിന്റെ ജലപാതകൾ, സംസ്കാരം, ഭക്ഷണം എന്നിവ അനുഭവിക്കാൻ കൊച്ചി സന്ദർശിക്കുന്നവർക്ക് സാഗരറാണി തീർച്ചയായും തിരഞ്ഞെടുക്കാവുന്ന ഒന്നാണ്. സാഗരറാണിക്ക് പുറമെ കെഎസ്ഐഎൻസി ഉടമസ്ഥതയിൽ പ്രവർത്തിപ്പിക്കുന്ന നെഫർട്ടിറ്റി ക്രൂയിസ് കപ്പൽ കേരളത്തിലെ ഏക MS class passenger cruise കപ്പലാണ്. തുറന്ന സൺഡെക്ക് സൗകര്യമുള്ള ഈ കപ്പൽ സംസ്ഥാനത്തിന്റെ സമുദ്രസഞ്ചാര ടൂറിസത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നു.